ആ നോമ്പ് എന്താന്ന് അറിയാത്ത പുന്നാരപ്പിച്ച് ആ പേരൊന്ന് കേട്ടിട്ട് വേണിച്ചൊന്ന് പെണ്ണെട്ടാനേ.
ആണ് പേരാണ് കയറ്റിയാ പോരാ, അതിന് കുറെ കാര്യങ്ങൾ നോക്കാണ്ട്. ആ ഇന്നലെ കേറാൻ കുത്തണം. വെള്ളം ഇല്ലാതെ എവിടുന്ന വെച്ചാൽ പെരപ്പണിക്കൊക്കെ വെള്ളം അടിച്ചാ അതിനാ
ബോംബെ വരുന്നുണ്ട്, എല്ലാവരും ഒന്ന് കരുതിയോളി.
ഔക്കറിനേക്കാ
ഉം ബടായിന്റെ അമുട്ടുപ്പ പൊട്ടും, കടായും പുട്ടുപ്പ വേവെന്ന് പറയാണേ.
എന്തായിരുന്നു? ആ പുണ്യണ്ട് വരാറങ്ങും, അതിന് താനെ നോക്കാണ്ട്.
നിങ്ങളിങ്ങനെ കേറുത്തിയാണ്ട് എന്നാ അല്ലായിക്കൊന്ന് കേറിയിരിക്കാൻ പറ്റാ പണ്ടാറ.
എനിക്കത് പറഞ്ഞാ മതി, പെരപ്പണിക്കുള്ള പകുതി പൈസ എന്റെ അടുത്ത് ആയിട്ടുള്ളൂ. എല്ലാ
ഇങ്ങോട്ട് നോക്ക കോയേജ്, ഒരു ചെരുപ്പ് വേറെ മറ്റേ ചെരുപ്പ് വേറെ.
ഇത്ര കണ്ണോട്ടന്മാരൊക്കെ നാട്ടിലുണ്ടോ? എനിക്കും തന്നെ ആൾക്കൂട്ടത്തിൽ കൊണ്ടുവരുന്നില്ല. എന്റെ മാതിരി കുറച്ച് ഒഴിച്ചാൽ കൊണ്ടുവച്ചൂടെ.
അന്റെ ചെരുപ്പ് ഇനി ആൾക്കൂട്ടത്തെ
പുട്ടുചുടലൊന്ന് നിർത്തുണ്ട്. ഞാൻ പന്തളിച്ചാൻ പോവാ. ഇതൊക്കെ പന്താ?
എത്താണ് തേങ്ങ?
അതല്ല പറഞ്ഞത്, എൺപത് എൺപത്തഞ്ച് കാലഘട്ടം. നിങ്ങളോട് പറഞ്ഞ കാര്യം അത് എങ്ങനെയും പെരപ്പണി കഴിച്ചാൽ നോക്കുമ്പോ ആ അവിടെ എത്തിയോ? ഇതാ വരുന്നു വരുന്നു.
പറ്റുണ്ടായി ഫീലിങ്സ് കോയേ.
ആ
യഹിയോ സമാവാത്തും ബുറാക്കിലേറി. മോൾട്ടിയെ മാനു എപ്പളാ വരാ
വെച്ചാൽ അതാ എടുത്തോണ്ടുള്ള പേടില്ലല്ലോ കോയെ. കോയ ജ്യൂസ് അടിച്ചാൽ ഈ സാധനമൊക്കെ പറഞ്ഞ് വാങ്ങണ ആവശ്യം. ഇത് ഞാൻ പറഞ്ഞ സാധനം ഒന്ന് വാങ്ങി അടിച്ചു നോക്കാം, അപ്പ അറിയാം സാധു.
കൊറേ ആൾക്കാരില്ല. എൺപത് എൺപത്തഞ്ച് കാലഘട്ടം.
കാലനറ്റെ വരേണ്ടി ഓന്റെ കാലഘട്ടം കഴിയണമെങ്കിൽ.
അന്ന് ഞാൻ ബോംബെയിലായിരുന്നു. അന്നൊന്നും പന്ത് വാങ്ങാൻ പൈസ ഇല്ല. വലിയ അലാക്കിന്റെ ഇത്ര പെട്ടെന്ന് നോക്കലൊടങ്ങി.
നാ വെള്ളം കണ്ടിരിക്കണോ?
ആ എവിടെ കണ്ടു?
കണ്ണു തുറന്ന് നോക്കുക.
ഈ കോഴിക്കൊക്കെ കുടിച്ചാൻ വെച്ച ഈ പാത്രത്തിലോ?
നേരോ
ഇത് നോക്ക, ചക്കല്ലേ അത് മുള്ളെത്തീരല്ലേ പന്താക്കി കളിച്ചിരുന്നു. ചക്കേ? ആ ചക്കനെ. ഇവിടെ പിന്നെ നിങ്ങളാരും പന്തളിച്ച് എന്നെ കൂട്ടുമല്ലോ.
അന്തംശ അന്ന പന്തളിച്ചാൻ കൂട്ടാത്ത
അതാ ഉക്കുറിനേക്കാ
പറഞ്ഞേ?
വിമാനം ഇറങ്ങിക്കണ ഇപ്പൊ വരുന്നാ പറഞ്ഞത്.
വിമാനത്തിൽ ഉറങ്ങിക്കേ.
വിമാനത്തിൽ ഉറങ്ങിക്കല്ലേ വല്യമ്മ, വിമാനം ഇറങ്ങിക്കണ ഇപ്പൊ വരുന്നാ പറഞ്ഞത്.
ആ
എന്നോടാ ഇങ്ങനെ പറയുന്നു. ഞാൻ ഒന്ന് വാങ്ങി അടിച്ചു നോക്കണം. എന്നായിക്കോട്ടെ.
ആ ആയിക്കോട്ടെ,
ആ ആ നീ നോൻ പറക്കാൻ നേരത്തെ ജാറം പുള്ളാക്കി അവിടെ കടന്നു തുറക്കാൻ നിൽക്കണ്ട, ജമാഅത്തിനോട് എത്തിക്കൊണ്ടു.
ആ ആയിക്കോട്ടെ.
ആ
ഞമ്മക്കൊന്ന് നോമ്പോർക്കും.
വണ്ടി അമ്പലപ്പം കളിച്ചപ്പോ പന്തൊരു ഒറ്റ തട്ട് കെട്ടിയതാ, ഇന്നേ വരെ താഴത്തേക്ക് ഇറങ്ങിയിട്ടില്ല. അതൊക്കെ ഒരു കാലം.
അന്നാ പന്ത് രാജമുട്ടതായി കയറാം പച്ച നോണി.
പക്ഷെ അന്നെ കൊണ്ടേണ്ട ആവശ്യമുണ്ടോ? ഗീറ് മാറ്റി
ഔക്രോ ബ്രോ, പേരക്കുട്ടി ഗൾഫിൽ നിന്ന് വരുണ്ടേ മാനു. ഓ എനിക്ക് മേക്കപ്പ് ബോക്സ് ഒക്കെ കൊണ്ടുവരാന്ന് പറഞ്ഞിക്കണടാ. മോൾട്ടിക്കോ എടി അനക്കെത്താ പറഞ്ഞേ?
എനിക്ക്
പടച്ച തമ്പുരാനെ അടിക്ക. അങ്ങനെ ഇത് നോക്കാൻ വെച്ചാന്നുണ്ടെങ്കിൽ ഇത് നോക്കണ്ട. ഈ കണ്ടത്തിലൊരു പെര കയറ്റണം, അതിലൊരു
പച്ചോടായിട്ട് ചമ്മന്തി എടുക്കാൻ പറയേ.
വെറുതെ അല്ലേ ബാർക്കത്തില്ലാത്ത നമുക്ക്
ആ ബോംബേക്കൊരു സർബത്തൊട്ടാ
തോൽവിനല്ല സർബത്ത് കുത്തണം. അതിന് താനെ നോക്കാൻ എന്നെ കൊടുക്കുന്നുണ്ട്.
കേറാനുള്ള സാധനം നോക്കുകയാണെങ്കിൽ അത് ഏണി ആയിരിക്കും നല്ലത്.
കേറാള് ഏണിയൊക്കെ ചന്നെ കൊണ്ടേണ്ട ആവശ്യം.
എന്ത് ജ്യൂസാ വേണ്ടിയേ?
ഇക്ക് ടീക്കോക്കോന്റെ ചിക്കു ജ്യൂസ്.
അൻകോ?
എനിക്ക് ടീക്കോക്കോന്റെ മാങ്ങ ജ്യൂസ്.
അൻകോ?
ഇക്ക് ടീക്കോക്കോന്റെ സ്ട്രോബെറി ജ്യൂസ് മതി.
എനിക്ക് ടീ കൊക്കോന്റെ ഇളനീ.
മൊബൈൽ ഫോണാ പറഞ്ഞത്.
അനക്കെത്താ വേണ്ടേ പറഞ്ഞേ? പുള്ളി ടൗസറോ? നോക്കിയടാ, രാത്രി വീഡിയോ കോള് കാണാ. ലവ് യുടാ.
ഉജ്ജക്ക്.
ദോശ വട ചായ സമൂസ വെരി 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 വെരി.
നിങ്ങളൊക്കെ ഒരു നോൻപ് പോയിട്ടുണ്ട് ഇങ്ങനെ ഞാനുണ്ടോ എല്ലാം കേറി കളക്കാനാണെന്ന്.
വരണ്ടില്ലായിരുന്നു. കിണറിന്റെ കാര്യമാണോ താ ഉദ്ദേശിച്ചത്? താ ഈ കേറ് കേറെന്ന് പറഞ്ഞാ എങ്ങടെ കേറാ പണ്ടാറങ്ങാൻ അതിന്
ജ്യൂസ് മതി.
ആ ഇപ്പൊ പേരുണ്ട്.
ആ ജ്യൂസ് കൊണ്ടിരുന്നേ. ആ അതാ ജ്യൂസ് കൊണ്ടുവരാൻ പറഞ്ഞ എത്താ കൊടുത്തോളാം.
കാല് കിട്ടാനേക്കണം എന്നിട്ടും തള്ളക്ക് വീഡിയോ കോളാ.
എന്നിട്ടപ്പൊ ചുട്ടരാ പീടിയ കൊലായി വന്നോ എത്താ വരുന്നേ?
അല്ലാ, അതാ മാനുക്കാക്ക വരുന്നേ.
ഇതല്ലേ പറഞ്ഞ ഒരു സാധനവും കൊണ്ടുവരും
ബോംബിയിലായിരുന്നു ഒരു ദിവസം നാല് കൊൽമ പറ്റിയത്.
പടച്ച റബ്ബേ,
എല്ലാം
പുന്നാരം ബെസ്റ്റ് സാധനമാണത്.
എന്തേ ഉറങ്ങാനാണെ ഒത്തുറങ്ങാ എന്തേ?
ദിവ്യദൃഷ്ടിയാണ്.
ആ അത് ശരി. പട്ടച്ച തമ്പുരാന് തെങ്ങും കുഞ്ചാ. എന്തേ അതുകൊണ്ടല്ലേ ജ്യൂസ് അടിച്ചല്? അല്ല അട്ടിക്കാലല്ല ജ്യൂസ് അടിച്ചാ? ഇപ്പൊ ജുമാക്കുള്ള ആളുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ജ്യൂസാണ് കൊണ്ടുവരല്ലേ?
എല്ലാരും നിലവിളിച്ച് നിലവിളിച്ച്
വലിയൊരു പെട്ടീന്റെ സാധനം കൊടുത്തിക്കണോ?
ആ മോൾട്ടിയെ അസ്സലാമു അലൈക്കും.
ഓ എന്റെ പാവം
എന്തൊക്കെയാ വർത്താനം?
മാനു മമ്മാന്റെ കുട്ടി എത്താ
എനിക്ക് നോമ്പറക്കാൻ വെച്ചാൽ അവിടെ വെക്കേ.
എന്റെ പണി നോക്കാം.
അല്ല അടാ തിത്തുമ്പാക്കുന്നതാണ് ഞാൻ ആ പുടിച്ചാലാ ഓല പുടിയാല ഓല പുടിയാല.
അതെ
കണ്ടു കണ്ടു കണ്ടു, ഈ ഓലയുടെ തുമ്പത്തേക്ക് നോക്കുക.
എവിടെ?
കണ്ടോ, ഇവിടെ തന്നെ കുഴിച്ചോണ്ടാ കിണറ്.
ആ
അവിടെ മൊത്തം വെള്ളമുണ്ട്.
ഇവിടെ അതിന് കക്കൂസിന്റെ സ്ലാബാണേ.
നേരോ?
ആ
എന്നാ ആദ്യം പറയണ്ട, ഇവിടെ മൊത്തം മൂവായിരം അടി താഴ്ചയിലേ വെള്ളമുള്ളൂ. കോയേ വെള്ളം. ഞാൻ പറഞ്ഞ ജ്യൂസ് കൊണ്ടാണ്
ഉണ്ടാത്തോ?
വല്യമ്മ ഞാൻ ഇവിടെ എത്തിയില്ലേ?
അപ്പൊ ഇജ്ജ് പെരീന്നാ വരുന്നു, ദുബായിന്നല്ലേ? പോയിട്ടേ ഒന്ന് ഇവിടെ വന്നാ ഇതൊന്ന് കുടിച്ചാ
അതിന് വല്യമ്മ അതില്
കുടിച്ചോലെ മോൻ കൊടുക്കാനുള്ള ബക്കറ്റ് ബിരിയാണി. കൊല്ലേ അജന അജന ഓല കൊല്ലേ അജന. കാണാൻ കൊറേ പൈസ ചെലവാക്കേണ്ടി വരും.
പെരപ്പണിക്കൻ എൻ്റെ അടുത്ത് പകുതി പൈസ ഉള്ളൂ. അതിനെന്താ കാട്ടാന്ന് പുറത്തല്ലാക്കാ ഞാൻ.
താൻ എന്തിനാ പേടിക്കണോ കോയേ?
ആ
ആ കാ ഈ തന്റെ ഔത്തേക്ക് കയറൂല ലോക്കാക്കി.
ആഹാ കുട്ടി പട്ടാളങ്ങളോട് നിന്നെ നെട്ടിച്ച് എന്താ നില്ലേ? ഏ എന്റെ ഇറച്ച നാസാക്കും വേണ്ട.
അസ്സലാമു അലൈക്കും.
എടുക്കാ മോൾട്ടിയാ ഒന്ന് കുടിച്ചാ.
അതില് കാര്യമായിട്ട് ആർക്കും ഒരു സാധനം ഉം പേക്കോളി.
അമ്മമാരുടെ കുട്ടിക്ക്.
മതിയല്ല മതി മതി, കൊല്ലണ്ട ചാവും.
ഹൗക്കുന്നാക്ക ഈ ബിരിയാണിനെ പറ്റി ഞാൻ കൊറേ കേട്ടക്കണു.
ആ ആ
അത് തിന്നാനുള്ള പൂതിന്റെ അടുത്ത് പാഞ്ഞാണ്.
അതിന്റെ അല്ല അടുത്ത് പോണ്ടേ. സാധാരണ മകന്റെ അടുത്തേക്ക് പോവാ.
ആ
അവ ഇതേപോലെ പകുതി പൈസക്ക് അവ വീട് വെച്ചേ. അവനോട് ചോദിച്ചാ മതി, എല്ലതും അവൻ പറഞ്ഞു തരും. ഇപ്പൊ തന്നെ വിട്ടോളാ. കേട്ടില്ലേ? പോരടാ.
ഓ എന്നാ ബോംബിയിലൊന്നും ഇങ്ങനെ അല്ലട്ടോ. ചങ്കള നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന നിഹമത്ത് ബക്കറ്റ് ബിരിയാണിനെ കുറിച്ചാണ്. ദമ്മ് ആ താനൊക്കെ എന്നാ പിന്നെ നോക്കാം.
ആ
അതാ അല്ലേ
പറഞ്ഞിട്ടാ പോണു.
ആ വാപ്പ, ഞാൻ ഇവിടെ തന്നെ പെരപ്പണി എടുക്കണ കൊടുത്ത് നിങ്ങൾ കാണില്ല എന്നെ ക്യാമറയില്.
പാപ്പുട്ടി
ഇവിടെ എല്ലാരും ആ ജ്യൂസാണ് വാങ്ങലേ. അത് നല്ല ടേസ്റ്റാണ്. അല്ലാതെ നിങ്ങൾ ഈ തേങ്ങ ഉറച്ചു കൊണ്ട് ദൂരെ കാര്യമില്ല.
ഞാൻ വാങ്ങിത്തരാ. എന്നോട് ഉസ്മാൻ പറയാ നിങ്ങൾ ഈ പെരപ്പണി പകുതി പൈസ ഒക്കെ എടുത്തു പറഞ്ഞിട്ടു അതെങ്ങനെയാ ഒന്ന് പറഞ്ഞ
അത് കോയക്ക നമ്മളെ കോട്ടക്കലുണ്ട് ബൈത്ത് ഹോംസ് ഫോർ ബിൽഡേഴ്സ് എന്ന് പറയുന്ന ഒരു ടീം. അതാവുമ്പോ പെരപ്പണിന്റെ പകുതി.
അതിന്റെ പേര് കിട്ടായിട്ടേ എത്താ അതിന്റെ പേര് ഇങ്ങോട്ടൊക്കേന്നോ?
ഏക്കോക്ക നോക്കാതല്ല, ടീ കോക്കോ എന്ന് പറഞ്ഞൊരു സാധനമാണ്. അതൊരു പാക്കറ്റ് പാലാവും, വാങ്ങി കഴിഞ്ഞാൽ ജ്യൂസായി.
പൈസ കൊടുത്താൽ മതി കോയക്ക. പിന്നെ ബാക്കി വരുന്ന പൈസ അമ്പത് മാസം കൊണ്ട് അടച്ചു തീർത്താൽ മതി, പലിശയില്ല.
ആ ആ എന്നാ ഒരു കാര്യം ചേച്ചി, ഓല് പറഞ്ഞൊന്നും ഇച്ച് മനസ്സിലാവില്ല.
ആ.
എന്റെ കുഞ്ഞാപ്പൂനി
ഞാനീരുണ്ട്, മാങ്ങണ്ട്, ചിക്കുണ്ട്, സ്ട്രോബെറി ഉണ്ട്, ഒക്കെ.
എന്നാ വാങ്ങിയില്ല നീ നോൽപ്പറക്കലുള്ളൂ. ചിന്നും മിന്നും കിന്നും മഞ്ഞ എല്ലാരും പോരി. ഞങ്ങൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താം.
പത്തിനും കോഴിയൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചാ പോയി തിന്നാ.
ആ
യാത്രയൊക്കെ നന്നായിനോ മോനോ?
ആ അത് ഞാൻ അവിടുന്ന് കുളിച്ച തോർത്തുണ്ടാണ്.
എത്ര റബ്ബേ ഇത് എത്ര?
സാറേ, ഇരുന്നൂറ്റി എഴുപത്തഞ്ചിന്റെ സാധനം സാറിന് ഞങ്ങളിതൊരു ഇരുന്നൂറ്റി ഇരുപത്തഞ്ചിന് തരാം. ഊഹ്, അത് കുറച്ചധികം. ഒരു നാനൂറ്റമ്പതിനാണെങ്കിൽ ഞാൻ
അത് വിരിയാണ് വിരിയാണ്.
അല്ല,
ആ അത് ഇപ്പൊ ഓട്ട ചെരുപ്പ് അവർക്ക് മറന്നു കാണാൻ കൊണ്ടുവരുന്നു, അത് കൊണ്ടുവരാൻ പറഞ്ഞ.
അടച്ച റബ്ബേ.
രണ്ടെണ്ണം എടുക്കാം. അയ്യോ സാറേ, മുതലാ നടക്കില്ല നടക്കില്ല.
അതിൽ കൂടുതൽ ഏയ് നടക്കില്ല.
ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്, നാനൂറ്റമ്പത്.
ഇതെത്തല്ലിമാ?
ആ അത് ഇപ്പാന്റെ തൊപ്പിയാണ്.
തന്തന്റെ തലയാണ്.
അത് കൊടുത്തിട്ടില്ല, ഇവിടെ ഉള്ള തൊപ്പി മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
അടച്ച തമ്പുരാനെ, ഇജ്ജത്ത് പണിക്ക് അവിടെ പോയിക്കണ.
നിങ്ങളുടെ സെയിലായോ? നിന്റെ ഒരു സാധനവും പോണില്ലല്ലോ.
സെയിൽസ് അതൊരു കലയാണ്. ഞാൻ രണ്ട് പാക്കറ്റ് ചെപ്പി
ആക്രി കച്ചവടത്തിനാ പോയി. ഞാൻ ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞ ബാക്കപ്പ് ബോക്സ് എവിടെ?
അത് ഇന്നൊന്ന് പറയാനയച്ചാലല്ലേ.
എവിടെ?
എന്റെ ഫോൺ അവിടെ.
അതൊക്കെ വരും അതിന്.
എന്നേ.
തോണ്ടി അവിടെ സെയിലാക്കി.
ആ ബഡ്സ്.
കസ്റ്റമറെ ഡീൽ ചെയ്യാനൊക്കെ അറിയില്ല. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ജിന്നിപ്പോണ്ട് പോരെ.
വല്യമ്മ ഞാനൊന്ന്
ഉമ്മമാന്റെ കുട്ടി ഒന്നും ഇങ്ങോട്ട് വന്നാനേ.
ഇത് പറയാനയക്കൂലല്ലോ നിങ്ങള്.
ആനോ
പട്ടിണ്ടോ?
ഞങ്ങൾ ഈ ബ്ലൂ ബ്ലൂ
ആ കണ്ടോ, പോയില്ലാവോ? ഒരു പുള്ളി ട്രൗസർ കൂടി വാങ്ങിയില്ലേടി. ഞാൻ നിന്റെ ഔക്രൂനോട് എത്താ പറയാ.
അസ്സലാമു അലൈക്കും.
ഫിലിം കമ്പനിയിൽ നിന്ന് വരിക.
ബ്ലൂ ഫെയിം.
ഏ ഇവിടെ ഒന്നും വേണ്ട, എല്ലാ സാധനവും ഇവിടെ ഉണ്ട്.
ഇതന്നെ ആദ്യം എല്ലായിടത്തും പറയാം.
വലൈക്കും സലാം. ആ സക്കാത്തിന് ആൾക്കാർ വന്നോളൂ, പൈസ കൊടുത്താ.
സക്കാത്തും കഴിക്കാൻ നിൽക്കുക ഞാനോ മോൾട്ടിയെ. സൗദി അറേബ്യയിലുള്ള എല്ലാ ലുലുലും ഈ ചെറിയ പെരുന്നാൾ
ഇതിന്റെ ടാലന്റ് കണ്ടോ സാർ? എങ്ങനെയെങ്കിലും ഒരു സാധനം വരും, ഞങ്ങൾക്ക് മാർക്ക് കിട്ടേണ്ട കാര്യമാണ്.
നിങ്ങളതിൽ
ആയതുകൊണ്ട് മാർച്ച് പത്തൊമ്പതാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെ പകുതി പൈസക്കാ സാധനങ്ങൾ കൊടുക്കുന്നത്. പിന്നെ എന്തോ അലക്കാ ഞാൻ അവിടെ ഇങ്ങോട്ട് വലിച്ചോണ്ടേണ്ട ആവശ്യം.
ആ കഴിഞ്ഞൊരു ഞാനിപ്പോ അവിടെ പോയിട്ടല്ലേ സാധനം വാങ്ങി.
പഠിക്കുക.
ജീവിതം തന്നെ ഒരു പഠനല്ലേ. ഞങ്ങളുടെ മെയിൻ രണ്ട് പ്രൊഡക്റ്റാണ് പാത്രം കഴുകുന്നത്.
ഡ്രസ് അലക്കാൻ വെട്ടിത്തിളങ്ങും.
ആ അതേമാതിരി ഇപ്രാവശ്യം ഓരോ ഓഫർ ഉണ്ട്. ആ സുക്കൂർ ഇരുപത്തഞ്ചാം തീയതി വരുന്നുണ്ട്. ഓൻ്റെ അടുത്ത് കൊടുത്തയക്കും എല്ലാ സാധനങ്ങളും. അവൻ പറയാനയക്കണ്ട, അതിന്റെ അടക്കണ്ട അടിച്ചല്ലേ.
വല്യമ്മാ,
ഇതിപ്പോ ഞാൻ ഡെമോ കാണിച്ചു തരും. ഇഷ്ടപ്പെട്ട മാത്രം വാങ്ങിയാൽ മതി.
അടുത്ത ചോളിട്ടാ സാധനം കിട്ടും.
അപ്പൊ ഞങ്ങളെ സൗദിയിലുള്ള എല്ലാ ലുലുലും ചെറിയ പെരുന്നാളുടെ ഭാഗമായി
ഇതൊരു ഡെമോ ആണ്.
അല്ല, ഇതിന്റെ ഡെമോ എപ്പോഴാണ്?
ഇതിനെ ആ ചെറിയ സ്പാനറും കൊണ്ട് കൊടുക്ക്. ഇപ്പൊ ശരിയായിട്ട്.
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറയണമെന്നില്ല, ശരിയാക്കി തന്നാ മതി.
ശരിയാ, അതും മൂപ്പര് കാണിച്ചു തരും.
താമരശ്ശേരി ചുരം.
അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു കൊടുത്തോളാം, ആദ്യം പണി നടക്കട്ടെ.
അത് തുറക്കടോ.